ചുവാങ്സു അതിബുദ്ധിമാനായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പ്രശസ്തി അവസാനം രാജകൊട്ടാരത്തിലെത്തി രാജാവ് അറിഞ്ഞു. രാജാവ് ദൂതന്മാരെ വിട്ടു, ചുവാങ്സുവിനെ വിളിച്ചുകൊണ്ട് വരണം, ഒരു മന്ത്രിയാക്കണം. ഇയാളെ അന്വേഷിച്ച് ദൂതന്മാരിറങ്ങി. പക്ഷേ ഗ്രാമക്കാർ പറഞ്ഞു, ഇയാളെ കണ്ടുപിടിക്കുക അത്ര എളുപ്പമല്ല. കാരണം ഇയാൾ കാറ്റ് പോലാണ്, നിത്യസഞ്ചാരിയാണ്, എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാൻ മേല, കാർമേഘം പോല ഒഴുകി നടക്കുകയാണ്. അവസാനം അന്വേഷിച്ച് അന്വേഷിച്ച് ഒരു ഗ്രാമത്തിലെത്തിയപ്പോൾ അറിഞ്ഞു ആ ഗ്രാമത്തിൽ ഇപ്പോൾ ഉണ്ടെന്നുള്ളത്. ചെന്ന് നോക്കിയപ്പോൾ ഇയാളൊരു പുഴയുടെ തീരത്തിരുന്നു കൊണ്ട് മീൻ പിടിക്കാൻ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുക. ചെന്ന് ചോദിച്ചു, ചുവാങ്സു അല്ലേ? സമ്മതിച്ചു. അവർ അവരുടെ ഉദ്ദേശം അറിയിച്ചു, രാജാവ് അന്വേഷിക്കുന്നു, കൊട്ടാരത്തിലേക്ക് വരണം, മന്ത്രിയാക്കാനാണ്. അപ്പോൾ ചുവാങ്സു പറഞ്ഞു, എനിക്ക് ആലോചിക്കാൻ ഒരു ദിവസം തരണം, നാളെ ഉത്തരം പറയാം. പിറ്റേ ദിവസം അവരതേ സ്ഥലത്ത് ചെന്നപ്പം ചുവാങ്സു അവിടം വിട്ട് പോയിരുന്നു. പീലിപ്പോസിനോട് ഈശോ പറയുന്നത്, ഇത്രയേറെ കാലം കൂടെ ഉണ്ടായിരുന്നിട്ടും നീ എന്നെ അറിയുന്നില്ലേ? കൂടെ ഉണ്ടായിരുന്നയാളെ, ഏറെക്കാലം കൂടെ ഉണ്ടായിരുന്നയാളെ തിരിച്ചറിയാൻ പറ്റാത്തതിൻ്റെ കാരണം ഈ ഓർഡിനറി ലൈഫാണ്. പലപ്പോഴും നന്മ മറഞ്ഞിരിക്കുന്നത് ഈ ഓർഡിനറിനെസ്സിലാണ്, സാധാരണ ജീവിതമാണ്. അതിൻ്റെ പിറകിലാണ് മറ്റത് മറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടെയുള്ളയാളുടെ സാധാരണതകളെ അല്പം കൂടെ ഗൗരവത്തിൽ നമ്മളെടുക്കണം. ഇനി മറ്റൊന്ന് ചിന്തിച്ചാൽ, ഈ ഓർഡിനറി ലൈഫ്, സാധാരണതകൾ എന്തിനെയാണ് യഥാർത്ഥത്തിൽ മറച്ചു പിടിക്കുന്നത്? അത് ഉടനെ തന്നെ ഈശോ പറയുന്നുണ്ട്, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. മറച്ചു പിടിക്കുന്നത് ദൈവത്തെയാണ്, മറച്ചു പിടിക്കുന്നത് ദൈവികതയാണ്, മറച്ചു പിടിക്കുന്നത് ഡിവിനിറ്റിയാണ്, മറച്ചു പിടിക്കുന്നത് ദൈവിക സാന്നിധ്യത്തെയാണ്. അതുകൊണ്ട് തന്നെ നിൻ്റെ കൂടെ ഏറെക്കാലമായിട്ടുള്ളയാൾ, നിൻ്റെ പ്രിയപ്പെട്ടവൻ, നിൻ്റെ പ്രിയപ്പെട്ടവൾ, ഇവരുടെ സാധാരണതകളെ, ഓർഡിനറിനെസ്സിനെ അല്പം കൂടി ഗൗരവത്തിൽ നീ എടുക്കണം. കാരണം അതിൻ്റെ പിറകിൽ മറഞ്ഞിരിക്കുന്നത് ദൈവസാന്നിധ്യമാണ്. പോരാ, ദൈവസാന്നിധ്യം നിന്നിലേക്ക് എത്തിപ്പെടാനുള്ള വഴിയും മാർഗവുമാണ് ഈ ഓർഡിനറിനെസ്, സാധാരണതകൾ, നിൻ്റെ പ്രിയപ്പെട്ടവരുടെ സാധാരണതകൾ. ഇത്രയേറെ കാലം കൂടെയായിരുന്നിട്ടും നീ എന്നെ അറിയുന്നില്ലേ?